നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. രണ്ടാം വിവാഹത്തെ ചൊല്ലിയുള്ള തർക്കത്തിൽ സഹോദരൻ കൂടപ്പിറപ്പിനെ തലക്കടിച്ചു കൊന്ന സംഭവത്തിൽ പോലീസിന് കൂടുതൽ തെളിവുകൾ കിട്ടി. കൊല്ലപ്പെട്ട റോസമ്മയുടെ സ്വർണ്ണാഭരണങ്ങൾ മൃതദേഹം കുഴിച്ചിട്ടതിന്റെ സമീപത്ത് നിന്ന് തന്നെ കണ്ടെത്തി. അരയടിയോളം താഴ്ചയിൽ കവറുകളിലാക്കി കുഴിച്ചിട്ട നിലയിലായിരുന്നു മാല, വള, കമ്മൽ എന്നിവയുണ്ടായിരുന്നത്. എട്ട് പവനോളം കുറച്ച് സ്വർണം പണയം വെച്ചതായി പ്രതി പോലീസിനോട് സമ്മതിച്ചു. ഇത് അടുത്ത ദിവസം കണ്ടെടുക്കും. പ്രതി ബെന്നിയെ സംഭവം നടന്ന ഇയാളുടെ വീട്ടിലെത്തിച്ച് ചൊവ്വാഴ്ച പോലീസ് തെളിവെടുത്തു. മാരാരിക്കുളം തെക്ക് പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് പൂങ്കാവ് വടക്കിൽ പറമ്പിൽ റോസമ്മ കൊല്ലപ്പെട്ട കേസിലാണ് സഹോദരൻ ബെന്നി കഴിഞ്ഞ ദിവസം അറസ്റ്റിലായത്. മൃതദേഹം വീടിനോട് ചേർന്ന് കുഴിച്ചിട്ടത് പോലീസ് കണ്ടെത്തുകയായിരുന്നു. ചുറ്റിക കൊണ്ടുള്ള തലക്കടിയാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പ്രാഥമിക കണ്ടെത്തൽ. ചുറ്റിക വീട്ടിൽ നിന്ന് കണ്ടെത്തി. അതിന് രണ്ട് കിലോയോളം തൂക്കവുമുണ്ട്. വലിയ കല്ലുകളും മറ്റും അടിച്ചു പൊട്ടിക്കുന്ന കൂടമാണിത്. ഇത് പ്രതി പോലീസിന് കാണിച്ചു കൊടുത്തു. ചോരക്കറ തുടച്ച് ചുറ്റിക ഒളിപ്പിച്ച നിലയിലായിരുന്നു. ചോര തുടച്ച തുണിയും കണ്ടെത്തി. സംഭവ സമയം പ്രതി ധരിച്ച ഉടുപ്പും മൃതദേഹം കുഴിച്ചിടാൻ ഉപയോഗിച്ച തൂമ്പയും പ്രതി കാട്ടിക്കൊടുത്തു. പോലീസ് കസ്റ്റഡിയിലുള്ള പ്രതി മനോവിഭ്രാന്തിയുള്ളതുപോലെ കാണിക്കുന്നുണ്ട്. തുടർന്ന് പരിശോധന നടത്താൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. തെരഞ്ഞെടുപ്പിന് ശേഷം കസ്റ്റഡിക്ക് അപേക്ഷ നൽകും. റോസമ്മ ധരിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ താൻ എടുത്തതായി ഇയാൾ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു. ഇന്നലെ തെളിവെടുപ്പിലാണ് ആഭരണങ്ങൾ കണ്ടെത്തിയത്. മെയ് ഒന്നിന് പുനർവിവാഹം നിശ്ചയിച്ചിരുന്ന റോസമ്മ ഇതിനായി വാങ്ങിയ താലിമാല ഉൾപ്പെടെ ഇതിലുണ്ട്. കൊലപാതകത്തിന് ഉപയോഗിച്ച ചുറ്റിക, മൃതദേഹം കുഴിച്ചുമൂടാൻ ഉപയോഗിച്ച തൂമ്പ എന്നിവയും പോലീസ് ബെന്നിയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തി. റോസമ്മയുടെ പുനർവിവാഹവുമായി ബന്ധപ്പെട്ട തർക്കത്തിനിടെയാണ് കൊലപാതകമെന്നാണ് ബെന്നിയുടെ മൊഴി. തന്റെ മരിച്ചുപോയ ഭാര്യയെപ്പറ്റി അപവാദം പറഞ്ഞതും പ്രകോപിപ്പിച്ചെന്ന് ഇയാൾ പറഞ്ഞിരുന്നു. എന്നാൽ സ്വർണം കൈക്കലാക്കണമെന്ന ഉദ്ദേശവും കൊലയ്ക്ക് പിന്നിലുണ്ടോ എന്ന സംശയം ഉയർന്നിട്ടുണ്ട്. ആഭരണങ്ങൾ കവർന്നതും സംഭവം നടന്ന രണ്ട് ദിവസത്തിനകം മോതിരം പണയം വെച്ചതുമാണ് സംശയത്തിനിടയാക്കിയത്. സ്വർണം പണയം വെക്കാൻ നൽകാത്തതിന്റെ പേരിൽ സഹോദരിയുമായി ഇടയ്ക്ക് തർക്കമുണ്ടായതായി ബന്ധുക്കൾ പറഞ്ഞിരുന്നു. ഇന്നലെ കോടതി റിമാൻഡ് ചെയ്ത പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി വീണ്ടും വിശദമായി ചോദ്യം ചെയ്യും. കൊല്ലപ്പെട്ട റോസമ്മയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പൂങ്കാവ് പള്ളിയിൽ സംസ്കരിച്ചു. ഉച്ചയോടെ വീട്ടിലെത്തിച്ച മൃതദേഹം ബെന്നിയുടെ വീടിന് മുന്നിലൊരുക്കിയ പന്തലിലെ പൊതുദർശനത്തിന് ശേഷമാണ് പള്ളിയിലേക്ക് കൊണ്ടുപോയത്. ഇതിനല്പം മുൻപാണ് പ്രതിയെ തെളിവെടുപ്പിന് ഇവിടെ കൊണ്ടുവന്നത്. മൃതദേഹം വയ്ക്കാൻ തയ്യാറാക്കിയിരുന്ന പന്തലിലൂടെ പോയപ്പോൾ പ്രതി പൊട്ടിക്കരഞ്ഞു.